ഇന്ന് അച്ഛൻ കാര്യമായിട്ടൊരു പരിപാടിയിലാണ്. നമ്മൾ കർക്കിടക മാസത്തൊക്കെ സാധാരണ എന്നും ചെയ്യുന്ന ഒരു പരിപാടിയാണ് വേപ്പും kashayam ഉണ്ടാക്കും വീട്ടിൽ. പണ്ട് കാരണന്മാരായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛൻ വേപ്പിൻ്റെ നല്ല മൂത്ത വേപ്പിൻ്റെ തോല് വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത തോലെടുത്തിട്ട് kashayam വയ്ക്കും. എന്നിട്ട് ഞങ്ങൾ കർക്കിടക മാസത്തിൽ ഒരു 10 ദിവസം കുടിക്കും. അപ്പോൾ ഇനി അതിൻ്റെ ഇതാണ് കേട്ടോ കാണിക്കാൻ പോണത്. അമ്മ, എന്താണ് വേപ്പിൻ്റെ തോലിനെ ചതക്കിയണേ?
ആ ചതക്കുകയാണ് മേനെ. വേപ്പും kashayam വെക്കാൻ ഞമ്മ കർക്കിടക മാസമായ എപ്പോഴും വെക്കണതാണേ.
ആ
അപ്പൊ ഈ പ്രാവശ്യം ഇത്തിരി കഴിഞ്ഞു ദിവസം പോയി.
ആ
എന്നാൽ വേഗം അത് വെച്ച് കൊടുക്കുക. അച്ഛനാണെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, എല്ലാവരും കഴിക്കുമല്ലോ നമ്മുടെ വീട്ടിൽ.
ആ ആ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
അത് പറഞ്ഞിട്ട് വെക്കാൻ പറഞ്ഞിട്ടാണ്.
ആ
പണ്ടുള്ളവരൊക്കെ അങ്ങനെ ചെയ്യും, നമ്മളും അത് കേട്ട് ചെയ്യുന്നുണ്ട്. ഗുണവും ഇതൊന്നും എന്താണ് പറഞ്ഞാൽ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. പിത്തവും വാതവും ഇതിനൊക്കെ നല്ലതാണത്രേ.
നമ്മൾ 10 ദിവസം കുടിച്ചാൽ അതിന് ഗുണം കിട്ടില്ലേ?
ആ അപ്പൊ ഇങ്ങനെ വെട്ടിയിട്ട് ഒന്ന് കുത്തിച്ചതയ്ക്കുക
ആ നല്ല മൂത്ത വേപ്പിൻ്റെ തോല്
തോലി. ആ അതിൽ വേണമെങ്കിൽ ഇത്തിരി മല്ലി ഇടാ, കടുക്കി ഇടാ, ഒക്കെ ഇട്ടിട്ട് വെക്കുക.
വയ്ക്കുക.
ആ ഇന്ന് കഴിക്കുക.
രാവിലെ എണീച്ച് വെറും വയറ്റിൽ,
ഇന്നിപ്പോൾ ഇത് ഞമ്മ വെള്ളം വെച്ചാൽ നാളെ രാവിലെ മുതൽ കുടിക്കുക.
ആ വെറും വയറ്റിൽ കുടിക്കുക. ഇത് വേപ്പും kashayam കുടിക്കുക കുടിക്കുക ഓരോ ദിവസം കഴിയുന്തോറും കശപ്പ് കൂടി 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 കൂടി. ഡെയിലി നമ്മൾ അല്ലേ അമ്മ, ഡെയിലി തിളപ്പിക്കില്ലേ?
ആ വൈകുന്നേരത്ത് ഒന്ന് തിളപ്പിക്കും. നമ്മൾ ചോറ് കൂട്ടാനും വെച്ചാൽ ആ വെക്ക അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കും.
ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും, ആ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഭയങ്കര കശപ്പായിരിക്കും.
അപ്പം കേട് വരുമല്ലെങ്കിൽ വഴുക്കും.
എന്നാലും ഞങ്ങൾ വിടില്ല, അതെന്തായാലും അത് കഴിയുന്ന വരെ കുടിക്കും.
നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് എല്ലാവർക്കും.
ഇത് വേപ്പ് kashayam കുടിച്ചിട്ട് ഒരു ചെറിയൊരു കഷ്ണം വെല്ലം വായിലിടും, അതാണ് ശീലം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മ വേപ്പും kashayam വെക്കുന്നുണ്ട്. ഇനി വേപ്പും kashayam കുടിക്കുന്നത് കാണിച്ചു തരാം.